നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. പരാതി അയച്ചിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നും സജിയാണ്.
എന്റെ പേരിൽ ചാലക്കുടി ആർ ടി ഒയുടെ പരിധിയിൽ വരുന്ന ത്രീ വീലറായിട്ടുള്ള ഒരു ചരക്ക് വണ്ടി ഉണ്ടായിരുന്നു. കരാർ വ്യവസ്ഥയിൽ ഒരു സ്ഥാപനത്തിന് ഈ വാഹനം ഞാൻ വാടകയ്ക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസത്തിൽ എനിക്ക് ഒരു അപകടം സംഭവിക്കുകയും നട്ടെല്ലിന് പരിക്ക് പറ്റുകയും അറുപത് ശതമാനം തളർന്നു പോകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഹനം വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥാപനം പൂട്ടിപ്പോകുകയും ചെയ്തു. പിന്നീട് വാഹനത്തിന്റെ ഇൻഷുറൻസും ടാക്സും ടെസ്റ്റുകളും മറ്റും നടത്തുവാൻ സാധിക്കാത്ത അവസ്ഥയിലായി. ഭാവിയിൽ ഈ വാഹനം ഒരു ബാധ്യതയായി തീരുമെന്നതിനാൽ ഒരാളെ കണ്ടുപിടിച്ച് ഇൻഷുറൻസും ടാക്സും ടെസ്റ്റും നടത്തി വാഹനം സ്വന്തമായി എടുത്തുകൊള്ളുവാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം ഓണർഷിപ്പ് മാറ്റുന്നതിനായി ശ്രമിച്ചുവെങ്കിലും സാധിക്കുന്നില്ല. വാഹനത്തിന്റെ പേരിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഫൈൻ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഫൈൻ അടക്കുവാൻ ഞാൻ തയ്യാറാണ്. അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്?
പരാതിക്കാരൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ഓണർഷിപ്പ് മാറ്റുന്നത് സംബന്ധിച്ച ഈ പരാതി നിയമവേദി ചാലക്കുടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ജോയിന്റ് ആർ ടി ഒയുടെ ചുമതലയും വഹിക്കുന്ന ശശി വിയുമായി സംസാരിച്ചു. അദ്ദേഹം ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി കേൾക്കാം.
akashvani Kochi വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തുകയും ആ പരാതിക്കാരനായിട്ടുള്ള കിടപ്പ് രോഗിയായ സജി പുള്ളോക്കാട്ടിലിൻ്റെ അപേക്ഷ ഞങ്ങൾ പരിഗണിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ വാഹനമായ ഒരു ത്രീ വീലർ ഗുഡ്സ് വാഹനത്തിൻ്റെ ഒരു ഫൈൻ ഞങ്ങൾ കണ്ടെത്തുകയും അത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഫൈനാണ്. അത് എറണാകുളത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ആ ഒരു കേസ് ഫോർവേഡ് ചെയ്തിരിക്കുകയായിരുന്നു. അത് ഞങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന് അടക്കാൻ പാകത്തിലാക്കി ഇന്ന് കൊടുക്കുന്നതാണ്. അതിനുവേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഈ കാര്യം വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ഇതിൻ്റെ ഫൈൻ അടച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഫയലുകൾ നീക്കാവുന്നതാണ്. യാതൊരു തടസ്സവുമില്ല. അത് ഇന്ന് തന്നെ ഞങ്ങൾ ശരിയാക്കി കൊടുക്കാം എന്ന് അദ്ദേഹത്തിനെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയൊരു ഇഷ്യൂ വരുന്നത് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ പുക പരിശോധന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അതായത് കഴിഞ്ഞ ദിവസം അത് എക്സ്പയർഡ് ആയിരിക്കുകയാണ്. അപ്പം അതുകൂടി പുതുക്കാൻ അദ്ദേഹത്തിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. പരമാവധി ഇന്നോ നാളെയോ ആയിട്ട് ഈ ഒരു കേസ് നമ്മൾ തീർപ്പാക്കി കൊടുക്കുന്നതാണ് എന്ന് അറിയിക്കുന്നു.
മറുപടി പ്രകാരം പരാതിക്കാരന്റെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കപ്പെടും എന്ന് തന്നെ നിയമവേദി കരുതുന്നു.
ഇനി രണ്ടാമത്തെ പരാതി വായിക്കാം. ഇത് അയച്ചിരിക്കുന്നത് പെരിഞ്ഞനത്ത് നിന്നും കമൽ എ കെ ആണ്.
ഞാൻ തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി എൻ്റെ വീട്ടിൽ നിന്നും മറ്റൊരു വ്യക്തിയുടെ പറമ്പിലൂടെയാണ് ഞാൻ മെയിൻ റോട്ടിലേക്ക് പോകുന്നത്. പത്തടി വീതിയിലുള്ള ഈ വഴിയുടെ അരികിലായി ഈ വ്യക്തിയുടെ വക ആറ് കടകളുണ്ട്. ഒരു ദിവസം ഈ വഴിയിൽ അദ്ദേഹം കുറെ കരിങ്കല്ല് കൊണ്ടുവന്നിടുകയും വഴി തടസ്സപ്പെടുത്തി തറ കെട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ വ്യക്തിയോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പണി കഴിഞ്ഞാൽ മൂന്നടി വഴി അവിടെ ഉണ്ടാകുമെന്നും അതുവരെ ബുദ്ധിമുട്ട് സഹിക്കണമെന്നും പറഞ്ഞു. പറ്റില്ല എങ്കിൽ കേസ് കൊടുക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹം അനുസരിച്ചില്ല. തുടർന്ന് പഞ്ചായത്തിലോ കോടതിയിലോ പരാതി കൊടുക്കുവാനാണ് പോലീസ് പറഞ്ഞത്. തുടർന്ന് പഞ്ചായത്തിൽ ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തു. പഞ്ചായത്തിന്റെ അന്വേഷണത്തിൽ പഞ്ചായത്തിൽ നിന്നും അനുമതി എടുക്കാതെയാണ് ഇദ്ദേഹം കടകൾ പണിയുന്നത് എന്ന് മനസ്സിലായതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹം അത് അനുസരിക്കാതെ വീണ്ടും പണി തുടരുകയാണ് ചെയ്തത്. തുടർന്ന് വീണ്ടും പഞ്ചായത്തിൽ ഞങ്ങൾ ഇതേക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ ആധാരത്തിലും അദ്ദേഹത്തിന്റെ ആധാരത്തിലും വഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിലും പരാതി കൊടുത്തു. അവരുടെ അന്വേഷണത്തിലും ഇദ്ദേഹം കട പണിയുമ്പോൾ പാലിക്കേണ്ട യാതൊന്നും പാലിച്ചിട്ടില്ല എന്ന് മനസ്സിലായതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇദ്ദേഹം കട പണിയുന്നതിനുള്ള അനുമതിക്കായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയത്. തുടർന്ന് പഞ്ചായത്തിലെ എഞ്ചിനീയർ വന്ന് ഇദ്ദേഹത്തിന്റെ സ്ഥലം സന്ദർശിക്കുകയും കട പണിയുന്നതിന് റോഡിൽ നിന്നുള്ള അകലം പാലിക്കാത്തതിനാൽ അനുമതി നിഷേധിക്കുകയും ചെയ്തു. അദ്ദേഹം ഇതൊന്നും അനുസരിക്കാതെ പണി തീർക്കുകയും ആ കെട്ടിടം വാടകയ്ക്ക് നൽകുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഞങ്ങൾ വീണ്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അന്വേഷിച്ചപ്പോൾ ലഭിച്ച മറുപടി ആ ബിൽഡിങ്ങിന് മൂന്നിരട്ടി ടാക്സും അനധികൃതമായി നിർമ്മാണം നടത്തിയതിനാൽ ആ കെട്ടിടം പൊളിക്കുമെന്നുമെല്ലാമാണ് ഞങ്ങളോട് പറഞ്ഞത്. ഈ എതിർകക്ഷി എൻ്റെ അച്ഛൻ്റെ അനിയനാണ്. എൻ്റെ വീടിരിക്കുന്ന സ്ഥലവും എതിർകക്ഷിയുടെ വീടിരിക്കുന്ന സ്ഥലവും ഒരു പ്ലോട്ട് തന്നെയായിരുന്നു. അപ്പൂപ്പന്റെ അവസാന നാളുകളിൽ എതിർകക്ഷി അപ്പൂപ്പനിൽ നിന്ന് ഈ സ്ഥലവും ഞങ്ങളുടെ വഴിയുമെല്ലാം എഴുതി വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പൂപ്പന്റെ മരണശേഷമാണ് ഞങ്ങളെല്ലാം തന്നെ ഇക്കാര്യം അറിയുന്നത്. അതുകഴിഞ്ഞ് എൻ്റെ അച്ഛന്റെ മരണശേഷമാണ് ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം കൂട്ടവകാശ ഒഴിമുറിയായി ഞങ്ങൾക്ക് എഴുതി തന്നത്. അത് ഒപ്പിടുന്നതിന് തന്നെ അദ്ദേഹത്തിന് ഞങ്ങൾ പണം നൽകിയിരുന്നു. ഈ സമയത്തെല്ലാം ഞങ്ങൾ വഴിയെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം വഴി അവിടെയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വഴി ആധാരത്തിൽ കാണിക്കുന്നതിന് എതിർകക്ഷി സമ്മതിച്ചിരുന്നില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും എഴുപത്തിയഞ്ച് വയസ്സുള്ള അമ്മയും മാത്രമാണുള്ളത്. ഈ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി ഒരു ഓട്ടോയെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് വേണ്ടി ആറടിയെങ്കിലും വഴി കിട്ടുവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ നിയമപരമായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
വഴി സംബന്ധിച്ച ഈ കത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിൽ.
ഈ കത്തിൽ ചോദ്യകർത്താവ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തോളമായി ഉപയോഗിച്ചിരുന്ന പത്തടി വീതിയിലുള്ള വഴിയിൽ ചോദ്യകർത്താവിന്റെ അയൽവാസി കെട്ടിടം നിർമ്മിച്ച് വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് വിഷയം. മൂന്നടി വീതിയിൽ വഴി മാറ്റിയിട്ടിട്ടാണ് അയൽവാസി കെട്ടിടം പണിതിട്ടുള്ളത് എന്ന് കത്തിൽ പറയുന്നുണ്ട്. ആധാരത്തിൽ വഴിയെപ്പറ്റി പരാമർശിക്കുന്നില്ല താനും. Indian Easement Act eighteen eighty two പ്രകാരം ഒരുവൻ ഒരു വഴി തുടർച്ചയായി ഇരുപത് വർഷം തടസ്സം കൂടാതെ ഉപയോഗപ്പെടുത്തി വരികയാണെങ്കിൽ അയാൾക്ക് ആ വഴിയിൽ സ്വാഭാവികമായും ലഭിക്കുന്ന അവകാശമാണ് ഈസ്മെന്റ് റൈറ്റ്. ഈസ്മെന്റ് റൈറ്റ് നടപ്പിലാക്കിയെടുക്കുന്നത് സിവിൽ കോടതി വഴി മാത്രമാണ്. പ്രൊഹിബിറ്ററി ഓർഡർ അഥവാ ഇൻജങ്ഷൻ പുറപ്പെടുവിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിസ്ഥലത്തിന്റെ ഉടമസ്ഥനെ വഴി ഉപയോഗിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിൽ നിന്നും വിലക്കുകയാണ് ചെയ്യാറ്. ഈ ആക്ടിലെ മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തിൽ വഴിയുടെ വീതിയെ സംബന്ധിച്ച് മറ്റു തരത്തിൽ പരാമർശങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ മൂന്നടി വീതിയാണ് നിയമം പറയുന്നതെങ്കിലും പത്തടി വീതിയിലുള്ള വഴി ന്യായമായും ആവശ്യമാണോ നിങ്ങളുടെ വസ്തുവിലേക്ക് പ്രവേശിക്കാനെന്നും മറ്റ് തടസ്സങ്ങൾ കൂടാതെ പത്തടി വീതി വഴി നിങ്ങൾ ഇരുപത് വർഷത്തിലധികമായി അത്തരത്തിൽ ഉപയോഗിച്ചിരുന്നോ എന്നും കോടതി പരിഗണിക്കാറുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ പോലീസ് സ്റ്റേഷനിലോ റവന്യൂ കോടതിയിലോ വില്ലേജ് സമിതിയിലോ ഒക്കെ പരാതി ബോധിപ്പിച്ചാലും അതെല്ലാം കോടതി വ്യവഹാരത്തിന് മുമ്പുള്ള നടപടി മാത്രമേ ആവുന്നുള്ളൂ. നിയമപരമായി നടപ്പിലാക്കിയെടുക്കുന്നതിനുള്ള ശാശ്വതമായ പരിഹാരം സിവിൽ കോടതിയെ സമീപിക്കുകയാണ്.
ഇനി മൂന്നാമത്തെ കത്ത് വായിക്കാം. കത്തയച്ചിരിക്കുന്നത് എഴുപുന്നയിൽ നിന്നും പ്രഭ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പെൻഷന് അപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നുണ്ട്. എന്നാൽ പെൻഷൻ എന്ന് മുതലാണ് അനുവദിച്ചത് എന്ന് എനിക്കറിയില്ല. ക്ഷേമനിധിയിൽ അടച്ചിട്ടുള്ള തുകയും നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഈ തുകയും എന്ന് കിട്ടുമെന്നറിയില്ല. ആയതിനാൽ ഞാൻ ക്ഷേമനിധിയിൽ അടച്ച തുക തിരികെ ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാവുമോ?
കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ അടച്ചിട്ടുള്ള തുക നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല എന്ന ഈ പരാതിയിൽ പരാതിക്കാരി ക്ഷേമനിധി സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല, ഫോൺ നമ്പറും വെച്ചിട്ടില്ല. അതിനാൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ NIYAMAVEDI നടത്തിയ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായ കാര്യം പറയാം. പെൻഷൻ അപേക്ഷിക്കുന്നത് മുതലല്ല, പെൻഷൻ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കി പാസ്സാകുന്ന തീയതി മുതലാണ് പെൻഷൻ ലഭിക്കുക. കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ക്ഷേമനിധി തുകയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ കയർ തൊഴിലാളി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിനുള്ളിൽ അറുപത് വയസ്സ് തികഞ്ഞ അപേക്ഷകർക്ക് മാത്രമേ റിട്ടയർമെന്റ് ബെനിഫിറ്റ് സ്കീം പ്രകാരമുള്ള തുക വിതരണം ചെയ്തിട്ടുള്ളൂ എന്നാണ് നിയമവേദിക്ക് ലഭിച്ച മറുപടി. സർക്കാർ തുക അനുവദിക്കുന്ന മുറയ്ക്ക് തുക ലഭിക്കും.
ഇനി അടുത്ത പരാതി വായിക്കാം. പരാതി അയച്ചിരിക്കുന്നത് സന്തോഷ് വി കെ.
ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ് നിയമവേദിയിലൂടെ എനിക്കറിയേണ്ടത്. ഉച്ചഭാഷിണിയായ കോളാമ്പി മൈക്കുകൾ നിരോധിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രദേശത്തും മറ്റു പല പ്രദേശത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉച്ചഭാഷിണിയുടെ പ്രയോഗത്തിലൂടെ പിഞ്ചുകുഞ്ഞുങ്ങൾക്കും വയോജനങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ആയതിനാൽ ഇത് ഉപയോഗിക്കുന്നവർക്കെതിരെ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്?
ഉച്ചഭാഷിണി സംബന്ധിച്ച് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
പലരും അനുഭവിക്കുന്നതാണ് ഉച്ചഭാഷിണികളുടെ വലിയ ശബ്ദം. പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയ അസൗകര്യമാണിത് സൃഷ്ടിക്കുന്നത്. ഇതിനെതിരെ എന്തു ചെയ്യാം? ഇതാണ് ശ്രോതാവ് ചോദിച്ചിരിക്കുന്ന ചോദ്യം. ആദ്യമായി പറയേണ്ടത് അമിത ശബ്ദമുണ്ടാക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നതാണ്. നമ്മുടെ രാജ്യത്ത് ഇതിനെ നിയന്ത്രിക്കുന്നത് Noise Pollution Regulation and Control Rules രണ്ടായിരം എന്ന നിയമമാണ്. ഇത് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ ഭാഗമാണ്. നിയമം പറയുന്നത് ഇങ്ങനെയാണ്: താമസ പ്രദേശങ്ങളിൽ രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ മൈക്കോ ഉച്ചഭാഷിണിയോ ഉപയോഗിക്കരുത്. ശബ്ദനില ദിവസത്തിൽ അമ്പത്തഞ്ച് ഡെസിബൽ, രാത്രിയിൽ നാൽപ്പത്തഞ്ച് ഡെസിബൽ എന്ന ലിമിറ്റിൽ കവിയരുത്. ഇത് ലംഘിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും പരാതി നൽകാം. പരാതി നൽകേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കാണ്. ഇല്ലെങ്കിൽ ജില്ലാ കളക്ടർക്കോ അല്ലെങ്കിൽ പബ്ലിക് ഗ്രീവൻസ് പോർട്ടൽ വഴിയോ പരാതി നൽകാം. ഇത് കൂടാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്ന ഒരു നമ്പറുണ്ട്, വൺ വൺ ടു. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതുമാണ്. ഈ പരാതിയിൽ എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാവുന്നതുമാണ്. സുപ്രീം കോടതിയും ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് എടുത്തിട്ടുണ്ട്. ചർച്ച് ഗോഡ് കേസിൽ മതപരമായോ രാഷ്ട്രീയമായോ ഏതെങ്കിലും കാരണത്താലും ശബ്ദമാലിന്യം ഉണ്ടാക്കുന്നത് നിയമത്തിൽ അംഗീകരിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ ശാന്തിയെയും ആരോഗ്യത്തെയും ബലി കൊടുക്കാതെയാകണം ശബ്ദം ഉണ്ടാക്കേണ്ടത്. ശബ്ദമാലിന്യം ചെറുക്കുന്നത് ഒരു നിയമബാധ്യത മാത്രമല്ല, ഒരു സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണ്.
ഇനി അടുത്ത പരാതി വായിക്കാം. പേര് വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ലാത്തൊരു ശ്രോതാവാണ് ഈ കത്തയച്ചിരിക്കുന്നത്.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് മക്കളാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എൻ്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണ് അച്ഛനും അമ്മയും വേർപിരിയാൻ കാരണമായിട്ടുള്ളത്. അച്ഛൻ സഹോദരിമാരോട് സംസാരിക്കാറുണ്ട് എങ്കിലും എന്നോട് അകൽച്ചയാണ് കാണിക്കാറുള്ളത്. ഒരു തവണ അച്ഛൻ എന്നോട് വന്ന് മാപ്പ് പറഞ്ഞു എങ്കിലും പിന്നീടും എന്നോട് അകൽച്ച കാണിക്കുകയാണ്. ഇതേ തുടർന്ന് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും അച്ഛൻ സമ്മതിക്കുന്നില്ല. എൻ്റെ എസ് എസ് എൽ സി ബുക്കിലുമെല്ലാം അച്ഛൻ്റെ പേരാണ് ചേർത്തിരിക്കുന്നത്. ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ നടപടിക്രമങ്ങൾക്ക് കാലതാമസം വരാൻ സാധ്യതയുണ്ടോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ Joby Jacob Pulikkekudi.
D N A test എന്ന വാക്ക് ഇപ്പോൾ സാധാരണ ജനങ്ങളിലും വളരെ പരിചിതമാണ്. പിതൃത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റായിട്ടാണ് പക്ഷെ പലരും ഇതിനെ കരുതിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. രോഗനിർണയത്തിന് വേണ്ടിയും ഈ പാരമ്പര്യമായി തുടർന്നു വരുന്ന ചില വൈകല്യങ്ങളെ കണ്ടെത്താനും ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ഡി എൻ എ ടെസ്റ്റ് ശാസ്ത്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. പിതൃത്വം തെളിയിക്കുന്നതിനും ഈ ടെസ്റ്റ് ഉപയോഗിച്ചു വരുന്നു എന്ന് മാത്രം. ഡി എൻ എ ടെസ്റ്റുകളുടെ മറ്റ് പ്രയോജനങ്ങളെക്കുറിച്ച് കത്തിനുള്ള മറുപടിയിൽ പ്രസക്തമല്ല എന്നതുകൊണ്ട് തന്നെ പിതൃത്വം തെളിയിക്കുന്നതിനെക്കുറിച്ച് മാത്രം പറയാം. നീ എൻ്റെ മകനല്ല, നിങ്ങൾ എൻ്റെ അച്ഛനല്ല, ഇതെൻ്റെ കുട്ടിയല്ല, ഇതൊക്കെ സമൂഹത്തിൽ സാധാരണയായി കേൾക്കുന്ന വാക്കുകളാണ്. പല സാഹചര്യങ്ങളിൽ പലരും പറഞ്ഞു പോകുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കുടുംബ കോടതി കേസുകളിൽ ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ കേട്ട് വളരെ പരിചയമുള്ള വാക്കുകൾ. അതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യമായി എടുക്കേണ്ടതില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രേഖകളിലെല്ലാം പിതാവിൻ്റെ പേര് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപരമായി എല്ലാ കാര്യങ്ങൾക്കും പിന്തുടർച്ച അവകാശത്തിനുമൊക്കെ ഇത് ധാരാളം മതിയാകും. എന്നിരുന്നാലും നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണമല്ലോ. എല്ലാവർക്കും വെറുതെ പോയി ഡി എൻ എ ടെസ്റ്റ് നടത്താൻ സാധിക്കില്ല. ഒരു കേസിൽ അത് അനിവാര്യമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ഡി എൻ എ ടെസ്റ്റ് അനുവദിക്കാം. ഒരു വ്യക്തിയുടെ പ്രൈവസി, സ്വകാര്യത ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അച്ഛൻ ഗൗരവത്തോടെ നിങ്ങളുടെ പിതൃത്വം നിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ, അത് ആവശ്യവുമാണ് എന്ന് തോന്നിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കുടുംബ കോടതിയെ സമീപിക്കാവുന്നതാണ്. കുടുംബ കോടതിയിൽ എതിർകക്ഷിയുടെ ലെജിറ്റിമേറ്റ് സൺ ആണ് എന്ന് പ്രഖ്യാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഒരു നിവൃത്തി ചോദിക്കേണ്ടത്. കൂടാതെ എതിർകക്ഷിയെ ഡി എൻ എ ടെസ്റ്റിന് വിധേയനാക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ആവശ്യം കൂടി ഉന്നയിക്കാവുന്നതാണ്. അതുപോലുള്ള ഹർജികളിൽ പൊതുവെ ഡി എൻ എ ടെസ്റ്റ് അനുവദിക്കാറുണ്ട്. ഇങ്ങനെ കോടതിയെ സമീപിക്കുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ എതിർകക്ഷി, അതായത് നിങ്ങളുടെ പിതാവ് കോടതിയിൽ ഹാജരായിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അഥവാ ഹാജരായി കഴിഞ്ഞതിന് ശേഷം ഇപ്രകാരം ഒരു ഉത്തരവ് ലഭിച്ചു കഴിയുമ്പോൾ അതിനെ സഹകരിച്ചിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഈ കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കണമല്ലോ. കോടതിക്ക് ഒരിക്കലും ഈ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയൊന്നും പോയി പിതാവിനെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യിക്കാനൊന്നും സാധിക്കില്ല. നേരെ മറിച്ച് നിങ്ങളുടെ കേസ് സത്യമാണ് എന്ന് ഉള്ള നിഗമനത്തിൽ ഒരു ഉത്തരവ് ലഭിക്കാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കത്തിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു മറുപടി ആയിട്ടുണ്ട് എന്നാണ്.
ഇനി അടുത്ത പരാതി വായിക്കാം. പരാതിക്കാരൻ പേര് വെളിപ്പെടുത്തുവാൻ താൽപ്പര്യപ്പെടുന്നില്ല.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തിൽ കഴകവകാശവുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തെക്കുറിച്ചുള്ള പരാതി നിയമവേദിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അയച്ചിരുന്നു. തുടർന്ന് നിയമവേദി പരിശോധിക്കുകയും മറുപടി നൽകുകയും ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറിന് തിരുവനന്തപുരത്തുള്ള കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്കും കൂടാതെ മലബാർ ദേവസ്വം ബോർഡിനും ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഒരു മറുപടിയും ലഭിച്ചില്ല.
ഒരു മറുപടിയും നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് ഞങ്ങളിനി സ്വീകരിക്കേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി പറയുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
നമസ്കാരം. ഇന്നത്തെ ഈ കത്ത് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമവേദിയിലൂടെ നമ്മൾ കൊടുത്ത മറുപടിയുടെ തുടർ കത്തായിട്ടാണ് വന്നിരിക്കുന്നത്. കത്തിൽ പറയുന്നത് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നിയമവേദിയിലെ ഉപദേശം കേൾക്കുകയും അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാറാം തീയതി കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്ക് ഒരു പരാതി അയക്കുകയും ആ പരാതിയിന്മേൽ നാളിതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ കൊടുത്ത ഉപദേശം കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറെ സമീപിക്കുവാൻ വേണ്ടിയല്ലായിരുന്നു. മറിച്ച് ദേവസ്വം ബോർഡിന് ഇതിനു മുമ്പ് കോടതിയിൽ നിന്നും ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു എന്നും ആ ഡയറക്ഷൻ അനുസരിച്ച് ദേവസ്വം ബോർഡ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതി നിവേദനം പരിഗണിക്കണം എന്നുമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കോടതി നിർദ്ദേശം ഉണ്ടായിട്ടും കൂടി ഇതുവരേക്കും അങ്ങനെ ദേവസ്വം ബോർഡ് ഒരു നടപടിയും എടുത്തില്ല എന്നായിരുന്നു അന്നത്തെ കത്തിൽ പറഞ്ഞിരുന്നത്. അതനുസരിച്ച് തന്നെ നമ്മൾ പറഞ്ഞിരുന്നത്, അങ്ങനെ നടപടി എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും കോടതിയെയാണ് സമീപിക്കേണ്ടത്. കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി അയച്ചിട്ട് അതിലേക്ക് കാര്യമില്ല. അത് ചെയ്യേണ്ടത് കമ്മീഷണറല്ല, അത് കോടതിയെ തന്നെ നിങ്ങൾ സമീപിക്കുക. കാരണം ദേവസ്വം ബോർഡ് ഇത് വെച്ച് നീട്ടിയാണ് എന്നൊരു പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കോടതിയുടെ ശ്രദ്ധയിലാണ് പെടുത്തേണ്ടത്. അതുകൊണ്ട് ഇത് കോടതിയെ സമീപിക്കുവാനുള്ള നടപടികൾ ദയവ് ചെയ്ത് എടുക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.